മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
എസ് വൈ എസ് പൂക്കോട്ടുംപാടം മാമ്പറ്റ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും ഇഫ്താർ സംഗമവും നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ general secretary C H Hamza Saqafi ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി മാഫിയകളുടെ പിടിയിൽ നിന്ന് വളർന്നുവരുന്ന യുവതലമുറകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എസ് വൈ എസ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. ഇതോടൊപ്പം സമൂഹത്തിലെ നാനാതുറകളിലുള്ളവരെ പങ്കെടുപ്പിച്ച് മതസാഹോദര്യം ഊട്ടിയുറപ്പിക്കുന്നതിനായിട്ടാണ് ഇഫ്താർ വിരുന്നും ഒരുക്കിയത്. ഇഫ്താർ സംഗമത്തിൽ അഞ്ഞൂറിൽ പരം ആളുകൾ പങ്കെടുത്തു. Civil excise officer M Rajesh ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ലഹരിക്കെതിരെ കേരള എക്സൈസ്, ലഹരിക്കെതിരെ മാമ്പറ്റയിലെ ഏറ്റവും യുവത്വം. ഇരുമ്പ് കമ്പികളുടെ കൊമ്പലുകൾ പൊട്ടിച്ചെറിഞ്ഞ് കണംകാലുകളിൽ കാട്ടുകുതിരയുടെ കരുത്തും കാട്ടുതലമാനിന്റെ വേഗതയുമായി കളിക്കളത്തിൽ മേക്കരുത്തും കാൽക്കരുത്തും കൊണ്ട് എതിരാളികളുടെ പ്രതിരോധത്തെ തകർത്തെറിഞ്ഞ് പടപെടാനെത്തുന്നു ലഹരി മാഫിയ ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്ത് എതിരാളികൾ പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളത്തിൽ നിന്നും അടവ് പിഴയ്ക്കാത്ത തമ്പുരാക്കന്മാരെ തിരഞ്ഞെടുത്ത് തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മേലമ്പിത്തിയിൽ തീർക്കാൻ മാമ്പറ്റയിലെ ലഹരിക്കെതിരെ ഒരു യുവാക്കൾ ഒരു കൂട്ടം വലിയൊരു സദസ്സ് അണിനിരക്കുന്നു. Thank you. ഞാനൊരു അനൗൺസ്മെന്റ് നടത്തി ഒന്ന് ഉണർത്താൻ വേണ്ടി കൊണ്ടുപോയെന്നല്ല. ശരിക്കും നമ്മുടെ ലഹരി, നമ്മുടെ മലപ്പുറം എന്ന് പറയുന്നത് ഫുട്ബോൾ എന്ന് തന്നെയാണ്. ഫുട്ബോളാണ് നമ്മുടെ യുവാക്കൾക്കൊക്കെ ഒരുപാട് ഹരം തരുന്നത്. ഒരുപാട് ഒരുപാട് കവിയത്രികളൊക്കെ നമുക്ക് നമ്മുടെ നാടിന് മലപ്പുറത്തിന് വേണ്ടി സംഭാവന ചെയ്ത ഒരുപാട് സൃഷ്ടികളുണ്ട്. ആശാൻ കുമാരനാശാൻ, ആശാൻ ആശയ ഗംഭീരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാട്യൻ, വള്ളത്തോൾ സ്നേഹഗായകൻ, ഇങ്ങനെയൊക്കെ ഒരുപാട് കവിയത്രികൾക്ക് നമുക്ക് ഒരുപാട് നല്ല പാഠങ്ങൾ പഠി പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ പുണ്യ ദിവസം ഒരു വരി പോലും പാടാൻ എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ഞാൻ രണ്ടു വരി പാടിപ്പോവാണ്. മറ്റൊന്നുമല്ല, നിങ്ങളെ ബോധിപ്പിക്കാൻ എനിക്ക് ഇതേ വഴിയുള്ളൂ, ഇല്ലേ? അള്ളാഹുവിന്റെ ദാബ് നിന്നിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട്, ഇന്നീ ദുനിയാവിലാരുണ്ട്. നല്ലൊരു ഗാനമാണ്. ഒരുപാട് ഒരുപാട് നമ്മളെയൊക്കെ പുണ്യമാസത്തിൽ നമ്മളെയൊക്കെ ഒരുപാട് തലങ്ങളിലേക്ക് കൊണ്ടുവന്ന ഗാനമാണ്. പക്ഷേ ഞാനിപ്പോ കേൾക്കുന്ന ഗാനം മറ്റൊന്നാണ്. നിങ്ങളൊന്ന് ബോധിപ്പിച്ചിട്ട് പോകണം എനിക്ക്. ഇപ്പൊ ഞങ്ങള് മുഴുവനായിട്ട് കേൾക്കുന്ന ഗാനം മറ്റൊന്നാണ് കേട്ടോ. മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂത്ത്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്, ഇത് എൻ പാത എൻ അധികാരം, വഴിതെറ്റാനും ഉണ്ടവകാശം, സുഖസന്തോഷമാണ് പ്രധാനം, ഇനി മറ്റേതുമില്ല വിചാരം.
الله أكبر، الله أكبر، الله أكبر الله.
എസ് വൈ S unit president Rishad Ali Ahsani അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഹനീഫ സ്വാഗതം പറഞ്ഞു. മഹല്ല് ഖത്തീബ് അബ്ബാസ് കാമിൽ സഖാഫി, ബഷീർ ഫൈസി എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് അലി, അൻഷാദ്, ഫവാസ്, ദിൽഷാദ്, റംഷീദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.